ഇതായി ചെടി.
ഏ?
ഇത് ഇതായിപ്പോയി.
ഉം.
മെല്ലെ എങ്ങനെ ഒഴിക്കുക?
ആ ആ മെല്ലെ ഒഴിക്കേ. ഇനി അപ്പുറത്തേന്.
അതിന്.
ഇതിന്.
ഇതെന്ത് ചെടിയാ?
ഇത് വഴുതന ചെടി.
ഇതെന്താ വഴുതന? വഴുതന എന്താ പാത്ത്?
അത് ചെടി കുറച്ച് വലുതാവണേ, വലുതായാലേ ഉണ്ടാവുള്ളൂ. വലിയ ചെടിയാവണം.
ആ.
ആ.
ഇതെന്ത് ചെടിയാ?
ഇത് പയറ്.
ഇതിലെന്ത് പയറുണ്ടാവാത്ത്?
എങ്ങനെ?
ഇതിലെന്ത് പയറുണ്ടാവാത്ത്?
അത് വലിയ ചെടിയാവണം കുഞ്ഞു. വള്ളിയൊക്കെ പോയിട്ട് പൂത്തിട്ടുണ്ട്. ഇനി കുറേ ദിവസം കഴിഞ്ഞാൽ പയറുണ്ടാവും കേട്ടോ.
ഇതിൽ കുഴിക്കട്ടെ?
ആ, അത് പുല്ലാണ്. പയറിലൊഴിക്കേ.
ആ, ഇതാ. ഏത് പയറാ? ഏത് പയറാ?
കുഞ്ഞിച്ചെടി.
ഇതെന്ത് ചെടി?
ഇത്.
മൊയിങ്ങത്തത്.
മുരിങ്ങച്ചെടിയല്ല, കടല. എന്താണ്?
കടല.
ആ, എന്നാ പിന്നെ അതിനൊഴിച്ചോ കടലച്ചെടിക്ക്. മറക്കരുത് കേട്ടോ. ഇത് ഇത് ഇതാണ് കടലച്ചെടി, കണ്ടോ?